ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നതാണെങ്കിലും അവയുടെ ശരിയായ അർത്ഥം വേണ്ടതുപോലെ മനനം ചെയ്യപ്പെടുന്നില്ല. എന്നാൽ നാം ചൊല്ലുന്ന ഓരോ സുഭാഷിതങ്ങളും അല്ലെങ്കിൽ നാം പറയുന്ന ഓരോ തത്വരത്നങ്ങളും വീണ്ടും വീണ്ടും മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. നമ്മുടെ ജീവിതവുമായി അലിഞ്ഞു ചേരേണ്ടവയാണ്. അതാണ് ആധ്യാത്മിക ധർമ്മങ്ങൾ ഒരു പ്രാവശ്യം അങ്ങ് കേട്ടുപോയാൽ പോരാ. അവ ആദ്യത്തെ കേൾവിക്ക് മനസ്സിലാവുന്നത് പോലെ അല്ല രണ്ടാമത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ സ്റ്റെപ്പ് പടിപടിയായി നാം ഒരേ ആശയം തന്നെ നാം ഉയരുന്നതിനനുസരിച്ച് അവയുടെ അർത്ഥ തലങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് ആത്മീയമായ തത്വങ്ങൾ, സുഭാഷിതങ്ങൾ വീണ്ടും വീണ്ടും മനനം ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ഹരിനാമകീർത്തനത്തിലെ ഒരു ശ്ലോകമാണ് നാം ഇവിടെ വിവരിക്കുന്നത്. നമുക്കത് ഒന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. എല്ലാവരും ഇത് കേട്ടതാണ്, ഇത് ചൊല്ലുന്നതുമാണ്. അങ്ങനെ ചൊല്ലുന്നതാണെങ്കിൽ തന്നെയും അതിന്റെ അർത്ഥതലത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുതാനെന്നുറയ്ക്കുമള വാനന്ദമെന്തു ഹരിനാരായണായ നമ. ഇതെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. എന്നാൽ അതിന്റെ അർത്ഥം ഒന്ന് നമുക്ക് ചിന്തനീയമാകാം. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു അർക്കൻ അലന്, അതായത് സൂര്യൻ, അഗ്നി എന്നിവയെ കാണാൻ സഹായിക്കുന്നത് നമ്മുടെ കണ്ണാണ്. ആ കണ്ണിന് കാണണമെങ്കിൽ വെളിച്ചമുള്ള വസ്തുവിന് മാത്രമേ കാണാൻ പറ്റൂ. വെളിച്ചം വേണം, എങ്കിലേ ഒരു വസ്തുവിനെ ദർശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ സൂര്യൻ, അഗ്നി മുതലായവയെയൊക്കെ ഗ്രഹിക്കുന്നത് നമ്മുടെ കണ്ണാണ്. ആ കണ്ണിന് കണ്ണ്, ഇവയൊക്കെ കാണുന്ന നമ്മുടെ ഈ കണ്ണിന് കണ്ണായി എന്താണ്? കണ്ണിന് കാണണമെങ്കിൽ ഏതിൻ്റെ സാന്നിധ്യം വേണം? കണ്ണിൻ്റെ കണ്ണ് മനസ്സാണ്. അതാണ് കണ്ണിനു കണ്ണ് മനമാകുന്ന, കണ്ണിൻ്റെ കണ്ണായിരിക്കുന്നത് മനസ്സാണ്. കണ്ണുണ്ടെങ്കിലേ ഈ വസ്തുക്കളെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കണ്ണിൻ്റെ കണ്ണ് മനസ്സാണ്. അങ്ങനെ ആ കണ്ണിനു കണ്ണ് മനമാകുന്ന കണ്ണതിന്, ആ മനസ്സിനും കണ്ണെന്താണ്? നമ്മുടെ ബുദ്ധിയാണ്. ബുദ്ധി പ്രവർത്തിച്ചാൽ മാത്രമേ മനസ്സിനിതൊക്കെ ഇന്ദ്രിയങ്ങളിൽ കൂടി അല്ലെങ്കിൽ കണ്ണിലൂടെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനസ്സിനും കണ്ണായിരിക്കുന്നത് ബുദ്ധിയാകുന്ന കണ്ണിൽ കൂടിയാണ് മനസ്സ് കാണുന്നത്. അങ്ങനെയുള്ള ആ ബുദ്ധിക്കും കണ്ണായിരിക്കുന്നത്, ബുദ്ധിക്ക് പ്രകാശിക്കാനുള്ള കഴിവ് തരുന്നത് ഏതാണ് വാസ്തവത്തിൽ? ആ കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനും കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമഃ. കണ്ണിന്നു കണ്ണായിരുന്ന ആ പൊരുൾ ആരാണ് വാസ്തവത്തിൽ? അതാണ് നാം ഓരോരുത്തരും. ഇതാണ് യോഗാനന്ദത്തിൽ മതിമറന്നിരുന്നപ്പോൾ എഴുത്തച്ഛന് ഒഴുകി വന്ന വാക്കുകളാണിത്. നമ്മളിൽ എല്ലാവരിലും ഈ അർക്കൻ അനലൻ അല്ലെങ്കിൽ അർക്കൻ അഗ്നി ഇവയെ കാണുന്ന കണ്ണ്, ആ കണ്ണിന് കണ്ണായിരിക്കുന്നത് മനസ്സ്, ആ മനസ്സിനും കണ്ണായിരിക്കുന്നത് ബുദ്ധി, ആ ബുദ്ധിക്കും കണ്ണായിരിക്കുന്ന പരമ്പൊരുൾ താനെന്നുറയ്ക്കും. എന്നിൽ നിന്നും വേറെയല്ല അത് എന്ന് ഏതൊരാൾക്ക് ഉറപ്പുവരുന്നുവോ അപ്പോഴുണ്ടാകുന്ന ആനന്ദത്തിന് അതിരില്ല. അനന്തമെന്തു ഹരിനാരായണായ നമഃ. അതിൻ്റെ പരമ്പൊരുളാണ് നാരായണൻ എന്ന് പറയുന്നത്. ആ നാരായണനെ അറിയുമ്പോൾ അത് താൻ തന്നെയാണ്, തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പരമചൈതന്യമാണ് എന്ന് ബോധിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തിന് അളവില്ല, അതിരില്ല. ആ ആനന്ദാനുഭൂതിയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. പിന്നെ നമുക്ക് ഒരു പോരായ്മയുമില്ല, പരിപൂർണ സംതൃപ്തിയുടെ ഉടമകളായിത്തീരും നമ്മൾ. അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നാം ഈ നിസാര വസ്തുക്കളെ ഉപേക്ഷിച്ചാൽ അതൊരു ത്യാഗമല്ല, ഏറ്റവും വലിയ ത്യാഗം. ഒരിക്കൽ ഒരു സ്വാമിയോട് ഒരു ഗൃഹസ്ഥൻ ചോദിച്ചു, സ്വാമി അങ്ങ് മഹാത്യാഗിയാണല്ലോ എന്ന്. അപ്പോൾ സ്വാമി ആ ഗൃഹസ്ഥനോട് പറയുകയാണ്, ഏയ് ഞാനൊന്നും ത്യജിച്ചിട്ടില്ല, നിങ്ങൾ എന്നേക്കാൾ വലിയ ത്യാഗമാണ് ചെയ്യുന്നത്. അതെന്താ ഞങ്ങളെന്ത് ത്യാഗം? ഏറ്റവും വലുതായിരിക്കുന്നത് എന്താണോ അതിനെയാണ് നിങ്ങൾ ത്യജിക്കുന്നത്. നിങ്ങൾ എന്നിട്ട് നിസാരമായ വസ്തുക്കളെ സ്വീകരിച്ച് ഏറ്റവും വലുതിനെയാണ് നിങ്ങൾ ത്യജിച്ചത്. അതല്ലേ വലിയ ത്യാഗം. ഞാനാകട്ടെ ഈ നിസാര വസ്തുക്കളെ ഉപേക്ഷിച്ച്, സാരമായതിനെ ഞാൻ സ്വീകരിക്കുകയാണ് ചെയ്തത്. എന്റെത് ത്യാഗം എന്ന് പറയാൻ സാധിക്കുകയില്ല. നിങ്ങളുടേതാണ് വലിയ ത്യാഗം. വലിയതിനെ ത്യജിക്കുന്നതല്ലേ വലിയ ത്യാഗം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പൊരുൾ മനസ്സിലായില്ല ആ ഗൃഹസ്ഥന്. കാരണം ഏറ്റവും വലുതായിരിക്കുന്ന ഈശ്വരനെ ഉപേക്ഷിക്കുന്നതാണ് വലിയ ത്യാഗമെന്നല്ല അതിൻ്റെ അർത്ഥം. അത് വിഡ്ഢിത്തരമാണ് വാസ്തവത്തിൽ. അതിനാൽ ഞാൻ എന്താ ത്യജിച്ചത്? നിസ്സാര വസ്തുക്കളെ ഉപേക്ഷിച്ചിട്ടുള്ളൂ, വലുതിനെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന്. അപ്പൊ അതുപോലെ ഏറ്റവും വലുതായിരിക്കുന്ന, ഏറ്റവും മഹത്തായിരിക്കുന്ന അതിനെ ഉപേക്ഷിക്കാതിരിക്കലാണ് ഏറ്റവും വലിയ ത്യാഗം. അതാണ് അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്തു ഹരി. നാരായണായ നമഃ.